സഹജീവികൾക്കായി ഒരൽപനേരം നമ്മൾ കൊന്നിച്ചൊരു സൽക്കർമ്മം ചെയ്തുകൂടെ? സഹജീവികൾക്കായി ഒരൽപനേരം നമ്മൾ കൊന്നിച്ചൊരു സൽക്കർമ്മം ചെയ്തുകൂടെ? ലാഭേച്ഛയില്ലാത്ത നിസ്വാർത്ഥ സേവനം സന്മനസ്സുള്ളവർക്കേ കഴിയൂ. ലാഭേച്ഛയില്ലാത്ത നിസ്വാർത്ഥ സേവനം സന്മനസ്സുള്ളവർക്കേ കഴിയൂ. ഞാൻ കൂലിപ്പണിക്കാരനാണ്. ഞാൻ രാവിലെ ഒരു 3:30 മണിക്ക് ഉണരും. എന്നും 3:30 മണിക്ക് ഉണരുന്നിട്ട് കുറേ കവിത, ഞാൻ ഒരു കവിത എഴുതുന്ന ആളാണ്, കവിത ചൊല്ലും, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ യോഗ ചെയ്യും, ഇതൊക്കെ ചെയ്യും. എന്നിട്ട് ഒരു 6 മണിക്ക് പുറത്തേക്കിറങ്ങും. 6 മണിയോട് കൂടി ആ പുറത്തേക്ക് ചൂലും എൻ്റെ ഈ ടൂൾസൊക്കെ ആയിട്ട് പുറത്തേക്കിറങ്ങി ജനങ്ങൾക്ക് വേണ്ടി സേവനം. ഈ 2 കൊല്ലമായി തുടങ്ങിയിട്ട് അപ്പോൾ അതിങ്ങനെ തുറന്നുകൊണ്ടേ പോരുന്നുണ്ട്. ഇപ്പോൾ മലപ്പുറം ജില്ലേൻ്റെ ഒരു ഭാഗം, കോഴിക്കോട് ജില്ലേൻ്റെ ഒരു ഭാഗം. ഇപ്പോൾ ഞാൻ 116 ബസ് സ്റ്റോപ്പുകൾ പിന്നിട്ട് കഴിഞ്ഞു. കൃഷി വട്ടപ്പറമ്പിലാണ്. വട്ടപ്പറമ്പ് ഒന്നാം പാലം ബസ് സ്റ്റോപ്പ് മുതൽ കപ്പലങ്ങാടി വരെ, പിന്നെ കപ്പലങ്ങാടി മുതൽ വട്ടപ്പറമ്പ്. പിന്നെ ഞാൻ ഈ പൊതു ഇടങ്ങൾ കൃഷി ചെയ്യുന്നത് കണ്ടപ്പോൾ അടുത്ത വീട്ടിലുള്ള ഒരാൾ പറഞ്ഞ് നമ്മളെ പറമ്പിലേക്ക് നിങ്ങൾ കൃഷി ചെയ്തോളൂ. അവിടെ ഞാൻ ചേന, ഇഞ്ചി, മഞ്ഞൾ, കപ്പ അങ്ങനെ പലതും ചെയ്തിട്ടുണ്ട് അവിടെ. കവിത ആനുകാലികമായിട്ട് എന്താ ആളിപ്പോൾ ഒക്കെ എഴുതും ഒരു ദിവസം. അതിപ്പം കൂലി മറ്റേ പണി കുറവാണ്, എന്നാലും ഒരാഴ്ചയിൽ 2 പണി 3 പണിയൊക്കെ കിട്ടും. അതുകൊണ്ട് ആ വീട്ടിലെ ചിലവും കഴിഞ്ഞ് ബാക്കി മിച്ചം വരുന്ന ആ പൈസ കൊണ്ട് ഞാൻ ഈ ടൂൾസൊക്കെ വാങ്ങണത്. വിളവെടുക്കുന്നത് ഞാൻ ഒരു 10ഓളം അംഗനവാടിക്ക് കൊടുത്തു കഴിഞ്ഞ് ഇനിയും കൊടുക്കാൻ, ഇനിയിപ്പോൾ വിളവെടുപ്പ് ഒരു മാസം കൂടെ കഴിഞ്ഞാൽ വിളവെടുക്കും. അത് കംപ്ലീറ്റ് എടുത്തിട്ട് ഈ അംഗനവാടി കുട്ടികൾക്ക് കൊടുക്കുക. നിഷ്കളങ്കരാണ് കുട്ടികൾ, അവർക്ക് കൊടുക്കുക. ഇതാണ് എൻ്റെ ആഗ്രഹം.